കനത്ത കാറ്റിലും മഴയിലും സജിക്ക് നഷ്ടമായത് ജീവിത പ്രതീക്ഷ.
ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Tiles Gallery, opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.
മലയോരത്ത് കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും പ്രാപ്പൊയിൽ പെരുന്തടം ഭാഗത്തെ നടുവക്കുന്നൽ സജിക്ക് നഷ്ടമായത് തന്റെ ജീവിതമാർഗം കൂടിയാണ്. സജിയുടെ ഉടമസ്ഥതയിലുള്ള കോഴിഫാം തകർന്ന് 2 ലക്ഷത്തിലേറെ രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്.
എല്ലാം എല്ലാം പോയല്ലേ? കവുങ്ങ് വന്ന് നമ്മൾ പറിച്ചു കഴിഞ്ഞല്ലേ?
മുൻപ് ഓട്ടോ ഡ്രൈവറായിരുന്ന സജി കുറച്ചു കാലത്തെ പ്രവാസ ജീവിതം മതിയാക്കിയാണ് തിരിച്ചെത്തി സ്വന്തം വരുമാനത്തിനായി കോഴിഫാം തുടങ്ങിയത്. 1000 കോഴിക്കുഞ്ഞുങ്ങളെ കൊണ്ടുവന്ന് വളർത്തി തിരിച്ച് വിൽപ്പന നടത്തിയാണ് സജി തന്റെ ജീവിതമാർഗം കണ്ടെത്തിയിരുന്നത്. കഴിഞ്ഞ ദിവസമുണ്ടായ കാറ്റിലും മഴയിലും കോഴിഫാം പൂർണ്ണമായും തകർന്ന് പൊളിച്ചു നീക്കുകയാണ് ഈ കർഷകൻ.
വിഷുവിന്റെ അന്ന് വൈകുന്നേരം ഉണ്ടായ മഴയിൽ, പിന്നെ ശക്തമായ കാറ്റിൽ ഈ കോഴി ഫാം ഫുൾ തകർന്ന് താഴെ വീണു. അതിനകത്ത് കുറേ പാത്രങ്ങളും സാധനങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരുന്നു ഈ കാറ്റ് വന്നത്. അങ്ങനെ ഞാൻ പുറത്തേക്ക് ഇറങ്ങി. അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും കൂട് മുഴുവൻ കാറ്റടിച്ച് മരം വീണ് ഫുൾ നശിച്ചു പോയി.
അപ്രതീക്ഷിതമായ പ്രകൃതിക്ഷോഭത്തിൽ 2 ലക്ഷം രൂപയുടെ നഷ്ടമുണ്ടായെന്ന് സജി പറഞ്ഞു. സാമൂഹ്യ രാഷ്ട്രീയ രംഗത്തെ പ്രവർത്തകരും സ്ഥലം സന്ദർശിച്ചു. സജിക്ക് ആവശ്യമായ നഷ്ടപരിഹാരം നൽകണമെന്ന് അധികൃതരോട് ആവശ്യപ്പെട്ടു.
പെരുന്തടത്തിലെ സജി തോമസ് കോഴി ഫാം നടത്തി ഉപജീവനം നടത്തുന്ന ഒരാളാണ്. 1000-ത്തോളം കോഴികളെ വളർത്തി വിൽപ്പന നടത്തിയിട്ടാണ് കാര്യങ്ങളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇതിന്റെ മേലെ നല്ല സാമ്പത്തിക ബാധ്യത കൂടിയുണ്ട്. വിഷു ദിവസം മലയോരത്ത് ആകമാനം തന്നെ പറയാവുന്ന രീതിയിൽ ആഞ്ഞടിച്ച കാറ്റ് ഇവിടെ സജി ഫാമിനകത്ത് ജോലി ചെയ്ത് കൊണ്ടിരിക്കുമ്പോൾ തന്നെ കാറ്റടിക്കുകയും അദ്ദേഹം എന്തോ ഭാഗ്യം കൊണ്ട് അദ്ദേഹം പുറത്തിറങ്ങിയതിന് ശേഷമാണ് ഇവിടെയുള്ള തെങ്ങുകൾ, കവുങ്ങുകളൊക്കെ ഫാമിന്റെ മേലെ പതിക്കുകയും ഫാം പരിപൂർണമായി നശിക്കുകയും ചെയ്തു. 2 ലക്ഷത്തിലധികം രൂപ നഷ്ടം ആണ് കണക്കാക്കുന്നത്. ഇതിനെ മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന ശ്രീ സജിയെ സഹായിക്കുന്നതിന് റവന്യൂ വകുപ്പിലും അതുപോലെ തന്നെ മൃഗസംരക്ഷണ വകുപ്പൊക്കെ മുൻകൈയെടുത്ത് പരമാവധി സഹായം ചെയ്തു കൊടുക്കണം എന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്.
നിങ്ങളുടെ സ്വപ്ന ഭവനം മനോഹരമാക്കാൻ ഹോൾസെയിൽ വിലയിൽ tiles, sanitary fittings and granites എന്നിവയുടെ മികച്ച കളക്ഷൻ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു ടൈൽസ് ഗാലറി cherupuzha. ഗുണമേന്മയിൽ വിട്ടുവീഴ്ച വരുത്താതെ തന്നെ കുറഞ്ഞ വിലയിൽ മനസ്സിനിണങ്ങിയ പ്രോഡക്റ്റുകൾ ഇനി സ്വന്തമാക്കാം. ഗവൺമെന്റ്, നോൺ ഗവൺമെന്റ് പ്രോജക്ടുകൾക്കായി സെൻട്രൽ, സ്റ്റേറ്റ് ഗവൺമെന്റുകൾ അപ്രൂവ് ചെയ്ത മികച്ച കമ്പനികളുടെ ടൈലുകൾ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്കായി നേരിട്ട് ഷോറൂം സന്ദർശിക്കുകയോ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുകയോ ചെയ്യുക. Opposite Saint Mary's Church, Kakkinchal, Cherupuzha. Call 4985240759.